മലയാളികൾക്ക് യാതൊരു ഇൻട്രൊഡക്ഷന്റെയും ആവശ്യമില്ലാത്ത ഒരു നടിയാണ്. നമ്മുടെ മലയാള സിനിമയുടെ തന്നെ മനോഹരമായൊരു മുഖച്ഛായ എന്ന് യാതൊരു സംശയവുമില്ലാതെ ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കുന്ന ഒരു സുന്ദരിയായ നടിയാണ്. കാരണം എപ്പോഴും ഒരു ഐശ്വര്യം തുളുമ്പുന്ന നല്ലൊരു ചിരിയോട് കൂടി എപ്പോഴും എല്ലാവരോടും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരുപാട് ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റീലുകൾ ഞങ്ങൾക്ക് സമ്മാനിക്കുന്ന ഒരു നടി കൂടിയാണ്. കാരണം എടുക്കുന്ന ഓരോന്നിലും എത്രത്തോളം ഭംഗിയുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കില്ല. അത്രയും ക്ലാരിറ്റിയും ഭംഗിയും കാണുമ്പോൾ ഇത്രയും സുന്ദരിയാണോ എന്ന് നമുക്ക് തോന്നി പോകും. പക്ഷെ നേരിട്ട് കാണുമ്പോൾ അച്ചാർ അച്ചാർ ടോപ്പിക്കിന്ന് മാറുന്നു എന്ന് അശ്വിനി പറയണം. എന്നാലും ഒരുപാട് സന്തോഷം എത്തിച്ചേർന്നതിൽ. എൻ്റെ ഒരു രണ്ട് വാക്ക് ഞങ്ങളോട്. എനിക്ക് തോന്നുന്നു ഉദ്ഘാടന പ്രസംഗമാണ് അനുശ്രീയിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. So please.
ഉദ്ഘാടന പ്രസംഗം ഒന്നും എന്നെ നിന്ന് പ്രതീക്ഷിക്കരുത്. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ. ക്ലൈമറ്റൊക്കെ വളരെ മോശമാണ്. അപ്പം എല്ലാവരും വന്നതിലും എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് പുതിയ സംരംഭം തുടങ്ങുന്നു. എപ്പോഴും പ്രാർത്ഥനയും ആശംസയും മാത്രമാണ് നമ്മൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ലേഡീസ് ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ചേട്ടൻ്റെ മാനസിക സപ്പോർട്ട് കൊണ്ട് മാത്രം ഇത്രത്തോളം മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ കുറച്ച് ഫിനാൻഷ്യൽ സപ്പോർട്ടും അല്ലാണ്ടുള്ള സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ ചേച്ചി ഇവിടെ ഒന്നും അല്ല, കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട്. അതെ, മാനസിക സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇത്. അപ്പൊ കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പൊ എന്തായാലും ഒരു വർഷം കഴിയുമ്പോൾ എന്താ ഞങ്ങൾക്ക് തന്നെ ഇതിന്റെ ഒരു 1-2 ബ്രാഞ്ചൊക്കെ തുടങ്ങാനായിട്ട് ഞങ്ങൾക്ക് ഈ ടീമായിട്ടൊക്കെ തന്നെ വരാൻ കഴിയട്ടെ. ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. ഈ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായിട്ടാണോ ഇങ്ങനത്തെ ഒരു പിക്കിൾ അല്ലെങ്കിൽ ഒരു ഹോം മെയ്ഡ് പിക്കിളിന്റെ ഒരു ഇനാഗുറേഷന് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തോട്ടാണിത്. നമ്മുടെ ഒരു വീട്ടിലെ റൂമിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു ഓപ്പൺ സ്പേസിൽ ഞാൻ ഈ അകത്ത് കയറിയപ്പോൾ ഞങ്ങൾക്ക് ഈ മെഷീൻസ് ഒക്കെ എന്താ പുതിയതാണ്, ഒന്നിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല. കാരണം വീട്ടിലെ അമ്മ കുപ്പിയിൽ അച്ചാറുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ ചേച്ചിക്ക് വീണ്ടും വീണ്ടും ഒരുപാട് ബ്രാഞ്ചുകൾ തുടങ്ങാനായിട്ടുള്ള അനുഗ്രഹം ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അനുശ്രീ അടക്കമുള്ള ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനത്തിന് നേതൃത്വം കൊടുത്ത ബഹുമാന്യരെ, ഈ സ്ഥാപനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളെ, സുഹൃത്തുക്കളെ, വളരെ വ്യത്യസ്തമാർന്ന ഒരാശയം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒരു വീട്ടിലെ മുറിയിൽ നിന്ന് ആരംഭിച്ച് ഒരു സംരംഭകയായ ഒരു പുതിയ ചുവട്, അതും എറണാകുളത്ത് ഒരുപാട് ഓണ്ടർപ്രണേഴ്സ്, വുമൺ ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്. ആ പട്ടികയിൽ തൻ്റെ വലിയ പാഷൻ പിന്തുടർന്നാണ് ഇന്ന് സിംഗിൾ സിംഗിളാണെന്ന് ആണ് പറയുന്നത്. പക്ഷെ കുറേ നേരമായിട്ട് തൊട്ടടുത്ത് പ്രായമുള്ള ഒരാളെ വാവേ വാവേ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ആലോചിക്കുകയാണ് എന്താ സംഭവം. അപ്പോഴാണ് മനസ്സിലായത് ഹസ്ബൻഡാണ് ബോബൻ. സിംഗിൾ ബോബൻ എന്നാണ് ഇതിൻ്റെ പേര്. എനിക്ക് ഇൻഫ്ലുവൻസേഴ്സിനോട് പറയാനുള്ളൊരു അപേക്ഷ, അനുശ്രീയെ കാണിക്കുന്ന കൂട്ടത്തിൽ അച്ചാറും കൂടി ഇടയ്ക്കൊന്ന് കാണിച്ചു. കാരണം നിങ്ങളിവിടുന്ന് പോയാൽ അനുശ്രീയെ മാത്രമേ കാണിക്കുള്ളൂ. ഇടയ്ക്ക് എങ്കിലും ആ അച്ചാറ് കുപ്പി ഒന്ന് കാണിച്ച് അതൊന്ന് വിജയിപ്പിക്കാനുള്ള ഒരു സംരംഭം കൂടി നിങ്ങൾ ഏറ്റെടുക്കണം. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.